ഗൃഹാതുരത്വ സ്മരണകളുടെ ചേർത്തുവെക്കലുമായി വാഴക്കാട് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് S S L C batch നെസ്റ്റിന്റെ ശില്പസമർപ്പണം ശ്രദ്ധേയമായി. വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവേശന കവാടത്തിലാണ് പ്രശസ്ത സാൻഡ് ആർട്ടിസ്റ്റ് ഉദയൻ എടപ്പാൾ രൂപകൽപ്പന ചെയ്ത എഡ്യൂക്കേഷൻ സ്റ്റാച്ചു സ്കൂളിന് സമർപ്പിച്ചത്.
നാസിക് ഡോളിന്റെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വാഴക്കാട് ചീനി ബസാറിൽ നിന്ന് ആരംഭിച്ച സമർപ്പണ ഘോഷയാത്ര വാഴക്കാട് ടൗണിനെ വലം വെച്ച് സ്കൂൾ കോമ്പൗണ്ടിൽ പ്രവേശിച്ചു. നെസ്റ്റ് ബാച്ചിന്റെ സ്ഥാപക സാരഥി അലി അൻസാരിയാണ് ശില്പസമർപ്പണം നിർവഹിച്ചത്. നാൽപ്പത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് പഠിച്ചിറങ്ങിയ സ്കൂൾ ക്യാമ്പസിനുണ്ടായ മാറ്റങ്ങൾക്കും വികസന മുന്നേറ്റങ്ങൾക്കും ഒപ്പം നടക്കാൻ നെസ്റ്റ് കൂട്ടായ്മയ്ക്ക് സാധ്യമായതിന്റെ ചാരിതാർത്ഥ്യം അംഗങ്ങൾ പങ്കുവച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ രാധാകൃഷ്ണൻ വെട്ടത്തൂരിനെ ചടങ്ങിൽ ആദരിച്ചു. വാഴക്കാട് സ്കൂളിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പി ടി എ കമ്മിറ്റിയുടെ കർമ്മ പദ്ധതികൾക്ക് നെസ്റ്റ് ബാച്ചിന്റെ പിന്തുണ തുടരുമെന്ന് സമർപ്പണ ചടങ്ങ് പ്രഖ്യാപിച്ചു. നെസ്റ്റ് പ്രസിഡന്റ് അബ്ദു വായോളി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ കെ അബ്ദുൽ ഗഫൂർ നെസ്റ്റിനെ പരിചയപ്പെടുത്തി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president M K C Naushad, Vazhakkad G H S S principal Abdul Nasar, head mistress Sheeba teacher, P T A president T P Ashraf, Vijayan master, K P Faisal എന്നിവർ സംസാരിച്ചു. ഉപഹാര സമർപ്പണം ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ സാറിന് പ്രസിഡന്റ് അബ്ദു വായോളി നൽകി. ചടങ്ങിൽ ശില്പികളായ ഉദയൻ എടപ്പാൾ, അരുൺ രാജ്, ശിവ നീലേശ്വർ എന്നിവരെയും ആദരിച്ചു. നെസ്റ്റ് മെമ്പർമാരായ റഹ്മാൻ വാഴക്കാട്, കരീം മാവൂർ എന്നിവർ നയിച്ച ഗാനവിരുന്നിൽ പ്രസിഡന്റ് അബ്ദു വായോളി, സിബ്ഹത്തുള്ള, യു കെ സുഹറ, ബാലകൃഷ്ണൻ, വാഴക്കാട് സ്കൂൾ വിദ്യാർത്ഥിനി ഫാത്തിമ സെമീഹ, ജയ്സൽ എളമരം എന്നിവരും ഗാനം ആലപിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.